ജില്ലാ മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ പ്രചരണാർത്ഥം ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി. ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് president Binsi Martin rally flag off ചെയ്തു. ഡിസംബർ 29-ന് ഇടവെട്ടി മാർത്തോമ എസ്റ്റേറ്റ് റോഡിൽ നടക്കുന്ന ജില്ലാ മൗണ്ടൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ പ്രചരണാർത്ഥമാണ് വിളംബര ജാഥ നടത്തിയത്. ജില്ലാ സൈക്ലിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ നിർവഹിച്ചു.
ഇടുക്കി ജില്ലാ അസോസിയേഷന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് ജില്ലാതലം 29-ാം തീയതി മാർത്തോമ എസ്റ്റേറ്റിൽ വെച്ച് നടക്കുകയാണ്. അതിനുശേഷം സംസ്ഥാനതല മത്സരവും 4, 5 തീയതികളിൽ മാർത്തോമയിൽ വെച്ച് തന്നെ നടത്തപ്പെടുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട ഈ പ്രദേശത്ത് വെച്ച് ഇങ്ങനെയൊരു ചാമ്പ്യൻഷിപ്പ് നടത്തുന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങളെല്ലാം ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തുകൊണ്ട് നല്ല രീതിയിൽ അവരുടെ പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഈ ചാമ്പ്യൻഷിപ്പിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു വിളംബര റാലി ഇന്നിവിടെ നടക്കുകയാണ്.
സംസ്ഥാന സൈക്ലിംഗ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് N രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് മുഹമ്മദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീജ നൌഷാദ്, അസീസ് ഇല്ലിക്കൽ, സൈക്ലിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർലി കുര്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. 29-ന് രാവിലെ എസ്റ്റേറ്റ് റോഡിൽ വെച്ചാണ് മത്സരങ്ങൾ. മത്സര സ്ഥലത്ത് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. പങ്കെടുക്കുന്നവർ ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, സൈക്കിൾ, ഹെൽമറ്റ് എന്നിവയുമായി എത്തിച്ചേരണം. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.